വലിയപറമ്പ് ഇടയിലക്കാട് റോഡിന്റെ അപകടാവസ്ഥയിൽ പ്രതിഷേധിച്ച് യുവാവിന്റെ ഒറ്റയാൾ പ്രതിഷേധം. റോഡിലെ യാത്രയിൽ തകർന്ന തന്റെ സ്കൂട്ടർ തള്ളിക്കൊണ്ടാണ് വലിയപറമ്പ് സ്വദേശിയായ എം.സഹീദ് തന്റെ പ്രതിഷേധം അധികാരികളെ അറിയിച്ചത്. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
വലിയപറമ്പ് ഇടയിലക്കാട് road പൊട്ടിപ്പൊളിഞ്ഞിട്ട് മാസങ്ങളായി. മെക്കാഡം ടാറിങ്ങിന് അനുമതി ലഭിച്ചിട്ടും പ്രവൃത്തി ആരംഭിക്കാത്തത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറുന്നു. Kasaragod ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ വലിയപറമ്പിലേക്കുള്ള പ്രധാന റോഡിന്റെ നിലവിലെ അവസ്ഥ അത്യന്തം ശോചനീയമാണ്. ഇടയിലക്കാട് ബണ്ട് മുതൽ പാലം വരെ റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. പലയിടങ്ങളിലും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ നന്നേ പ്രയാസപ്പെടണം. റോഡിലൂടെ കടന്നുപോകുമ്പോൾ വാഹനങ്ങൾക്ക് പലതരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയാണെന്നും സഹീദ് പറയുന്നു. ജനങ്ങളുടെ പ്രതിഷേധം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനാണ് സ്കൂട്ടർ തള്ളിക്കൊണ്ട് ഇദ്ദേഹം ഇങ്ങനെയൊരു യാത്ര നടത്തിയത്.
ഈ റോഡ് ഏറെ നാളായി വളരെ ശോച്യാവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പാലം സൈറ്റ് മുതൽ എടയിലക്കാട് ബണ്ട് വരെയുള്ള ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ദുഷ്കരമായ രീതിയിലാണ് റോഡുള്ളത്. ഈ വിനീതന്റെ ഈ ഒരു സ്കൂട്ടി തന്നെ നിത്യ ആവശ്യത്തിന് വേണ്ടി ഇതുവഴി കടന്നു പോകുമ്പോൾ ഉണ്ടായ ഡാമേജിൽ ഇപ്പോൾ ഇതിന്റെ ബോഡി പോലും ദാ ഇങ്ങനെ കുലുങ്ങുകയാണ്, ആടുകയാണ്. ഈ രീതിയിൽ ഇതിന്റെ വെൽഡിങ് പോലും പൊട്ടിയിട്ടുള്ള അവസ്ഥയാണ്. നെട്ടും ബോൾട്ടും എല്ലാം ലൂസാവുകയാണ്. അത് കേവലം വണ്ടിക്കുള്ള ഒരു പരിക്കാണെങ്കിൽ ആരെങ്കിലും ഒരാൾ മരിക്കുന്നത് വരെ കാത്തു നിൽക്കാതെ, അതിൽ വീണ് വലിയ അപകടം സംഭവിച്ച് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാവാതെ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഭരണസമിതി ചെയ്യണമെന്നാണ് വളരെ വിനയത്തോടെ പറയാനുള്ളത്.
തകർത്ത റോഡിൽ പലയിടത്തും കുഴികൾ രൂപപ്പെട്ടതോടെ ചെറുതും വലുതുമായ വാഹനങ്ങൾ ഒരുപോലെ ദുരിതം പേറുകയാണ്. ദുർഘടപാത താണ്ടി വേണം നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഇടയിലക്കാട്ടിലേക്കും വലിയ പറമ്പിലേക്കുമെല്ലാം എത്താൻ. മഴ കാരണം പ്രവൃത്തിക്കാവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കാത്തതിനാലാണ് റോഡ് പണി മുടങ്ങിയതെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Cheruvathur.